ഒരമ്മയെയും മകളെയും കുറിച്ചുള്ള ഒരു വാർത്തയാണ് എല്ലാവരെയും നൊമ്പരപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ കടന്നു പോകുന്നത്. എല്ലാവർക്കും നൊമ്പരം തന്നെയാണെന്ന് പറയാനുള്ള കാരണവും ഇത് തന്നെയാണ്. palakkad ആണ് ഈ സംഭവം നടന്നത്. vallapuzha എന്ന് പറയുന്നൊരു ഗ്രാമത്തിൽ വീടിനുള്ളിൽ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു അമ്മയെയും മകളെയും. മരിച്ചുപോയ അമ്മ ബീന, മകൾ നിഖ. അമ്മയ്ക്ക് മുപ്പത്തഞ്ച് വയസ്സും മകൾ നിഖയ്ക്ക് പന്ത്രണ്ട് വയസ്സുമായിരുന്നു. ചെറുകോട് മുണ്ടയ്ക്കപ്പറമ്പിൽ ബീനയുടെയും മകൾ നിഖയുടെയും മരണത്തിന് പിന്നാലെ നിരവധി പേർക്ക് ഇപ്പോൾ സങ്കടമുണ്ട്. കാരണം ഇവർ രണ്ടുപേരും നാട്ടുകാരോടൊപ്പം തന്നെ നിൽക്കുന്ന രണ്ടുപേരായിരുന്നു. നാട്ടുകാർക്കെല്ലാം ഇഷ്ടമുള്ള, ബന്ധുക്കളുടെ എല്ലാം പ്രിയപ്പെട്ട രണ്ടുപേർ. അത്രമാത്രം എല്ലാവർക്കും വളരെയധികം സ്നേഹം കൊടുത്ത രണ്ടുപേർ. തൊണ്ണൂറ് ശതമാനം പൊള്ളലേറ്റ് നിഖ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. രക്ഷപ്പെടുമെന്നൊക്കെ നിരവധി പേർക്ക് ആശ്വാസമുണ്ടായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് പിന്നാലെ മകളും യാത്രയായി. പൊള്ളലേറ്റ ഇളയ മകൾ നിവേദ, ആറു വയസ്സുള്ള ഈ പെൺകുട്ടിയും ഇപ്പോൾ ചികിത്സയിലാണ്. ചേച്ചിയുടെയും അമ്മയുടെയും മരണം പോലും തിരിച്ചറിയാൻ പോലും പ്രായമില്ല. നിവേദ ഇപ്പോഴും അമ്മയെ തേടിയിരിക്കുന്നു. വേദന എടുക്കുമ്പോഴൊക്കെ തന്നെയും അമ്മയെക്കുറിച്ച് നിലവിളിക്കും, ചേച്ചിയെക്കുറിച്ചും ചോദിക്കും. ഇവർ രണ്ടുപേരും ഇല്ല എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് പോലും അറിയില്ല. എങ്ങനെ ആ കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുമെന്ന് പോലും അറിയാതെയാണ് നിരവധി പേരും ഇപ്പോൾ ഈ വാർത്ത കേൾക്കുന്നത്. ഇന്നലെ പുലർച്ചെയോടെയായിരുന്നു വീട്ടിലെ കിടപ്പുമുറിയിൽ ബീനയെ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ട് മക്കളുടെയും പരിക്കുകളോടെ കണ്ടെത്തി. ബീനയുടെയും ഭർത്താവ് പ്രദീപ് വടകരയിൽ മരപ്പണി ചെയ്യുകയാണ്. രണ്ട് മാസത്തിലൊരിക്കൽ മാത്രമാണ് ഇവർ നാട്ടിലെത്തുന്നത്. പ്രദീപിന്റെ പിതാവ് രാമൻ, മാതാവ് ചന്ദ്രമതി, ഇളയ സഹോദരൻ പ്രജിത്ത്, ഭാര്യ സ്നേഹ എന്നിവരും ഈ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. വീടിന്റെ മുകളിലത്തെ മുറിയിലാണ് ഈ സംഭവം നടന്നത്. ബീനയും കുട്ടികളും കിടന്നിരുന്നതും വീടിന്റെ മുറി മുകളിലത്തെ മുറിയിൽ തന്നെയാണ്. കുട്ടികളുടെ കരച്ചിൽ കേട്ട് വീട്ടുകാർ ഉണർന്നപ്പോഴാണ് തീ കത്തുന്നത് കണ്ടത്. ആദ്യമൊക്കെ എല്ലാവർക്കും പ്രതികരിക്കാൻ പോലും ഭയമായിരുന്നു എന്ന് പറയാം. പിന്നാലെയാണ് ഇതിന്റെ പ്രതികരണമൊക്കെ വന്നതും. ആദ്യം ഇതിന്റെ നടുങ്ങലിൽ തന്നെയായിരുന്നു നാട്ടുകാരും വീട്ടുകാരും. കുട്ടികളുടെ കരച്ചിൽ കേട്ട് വീട്ടുകാർ ഉണർന്നപ്പോഴേക്കും തീ കത്തിപ്പിടിച്ചു കഴിഞ്ഞു. അപ്പോഴേക്കും തടയുന്നതിനൊരു പരിധി ഉണ്ടായിരുന്നു. തുടർന്നാണ് നാട്ടുകാരുടെ സഹായത്തോടെ മുറി തുറന്ന് ഇവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ബീനയും പ്രദീപും തമ്മിൽ പ്രണയവിവാഹമായിരുന്നു. മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപും ഫോണിൽ സംസാരിക്കുന്നതിനിടെ ഇരുവരും തമ്മിൽ വഴക്കുണ്ടായി എന്ന് പറയുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് രണ്ടരയോടെ ബീന വീടിന്റെ മുകളിലത്തെ നിലയിൽ കിടപ്പുമുറിയിൽ കയറി തീ കൊളുത്തിയത്. ഈ സമയം മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്നു മക്കളും. എന്നാൽ മക്കളുടെ കാര്യം പോലും ആലോചിച്ചില്ല എന്നതാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. ഈ സമയം മുറിയിൽ കിടന്നുറങ്ങുന്ന മക്കളെ പോലും പൊള്ളലേൽപ്പിച്ചു. നിവേദയുടെ പരിക്ക് ഗുരുതരമല്ല. എന്നാലും കുഞ്ഞുകുട്ടിയായതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധിക്കണമെന്നാണ് ആശുപത്രി അധികൃതർ പോലും പറയുന്നത്. കൂടുതൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ ആത്മഹത്യയുടെ കാരണം വ്യക്തമാക്കൂ എന്ന് പോലീസ് പറയുന്നുണ്ട്.
ഇതുവരെ ഭർത്താവുമായി സംസാരിച്ച ഫോൺ കോളിനെ കുറിച്ചും ഭർത്താവിന്റെ മൊഴികളും എടുത്ത് ഇപ്പോൾ ഈ മരണം ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിനു പിന്നാലെയുള്ള കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മാത്രമേ അറിയാൻ സാധിക്കൂ. അമ്മയുടെ പിന്നാലെ തന്നെയാണ് മകൾ നിഖയുടെ മരണവും ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. വല്ലപ്പുഴയിലെ നിവാസികൾക്കൊക്കെ തന്നെയും ഒരു ഞെട്ടലായിരുന്നു. അവിടെ അടുത്തൊന്നും തന്നെ ഇങ്ങനെ ഒരു മരണം സംഭവിച്ചിട്ടില്ല. രാത്രി എണീറ്റ് നോക്കുമ്പോൾ ഒരു വീട് നിന്ന് കത്തുന്നു എന്നൊരവസ്ഥ ഒട്ടും വിശ്വസിക്കാൻ പോലും ആകുന്നുണ്ടായിരുന്നില്ല. എന്തോ ഭാഗ്യത്തിനിടയിലാണ് ഇളയ കുട്ടിക്ക് പൊള്ളലേറ്റത് കുറവായത്. മൂത്ത മകൾ തൊണ്ണൂറ് ശതമാനവും കത്തി നശിച്ചിരുന്നു. ബീന തൽക്ഷണം മരിക്കുകയായിരുന്നു. ബീനയ്ക്ക് പിന്നാലെ ഇതാ പന്ത്രണ്ട് വയസ്സുകാരി മകൾ നിഖ കൂടി പോയി. ഇപ്പോൾ അമ്മയും ചേച്ചിയും പോയതറിയാതെ നിവേദ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇപ്പോഴും നിവേദയ്ക്ക് വേദനകൾ സഹിച്ച് അലറി വിളിക്കുന്ന കാഴ്ച കണ്ടു നിൽക്കാൻ പോലും ആകുന്നില്ല എന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.